നമസ്കാരം. japan ഇൽ മുന്നൂറോളം യാത്രക്കാരുമായി എത്തിയ വിമാനത്തിന് തീപിടിച്ചു. japan ഇന്റെ തലസ്ഥാനമായ ടോക്കിയോയ്ക്ക് സമീപമുള്ള ഒരു വിമാനത്താവളത്തിലാണ് നിറയെ യാത്രക്കാരുമായി എത്തിയ ഈ വിമാനത്തിന് തീപിടിച്ചത്. അപകട കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടെ മറ്റൊരു വിമാനവുമായി കൂട്ടിയിടിച്ചാണോ അപകടമുണ്ടായത് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. ഏതായാലും രക്ഷാപ്രവർത്തനം വൻതോതിൽ പുരോഗമിക്കുകയാണ്. നിരവധി അഗ്നിശമന സേനാ അംഗങ്ങളും യന്ത്രങ്ങളുമൊക്കെ തന്നെ സ്ഥലത്തെത്തിച്ച് വിമാനത്തിലെ തീ അണയ്ക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിമാനത്തിൻ്റെ ജനാലകളിലൂടെ വൻതോതിൽ പുകയും അഗ്നിയും പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ശക്തമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിമാനം തീരരക്ഷാ സേനയുടെ, അതായത് കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു വിമാനവുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. രക്ഷാപ്രവർത്തനം വളരെ ശക്തമായി നടന്നിട്ടും വിമാനത്തിലെ തീ അണയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തീപിടുത്തത്തിൽ ആളപായം ഉണ്ടായതായി ഇനി റിപ്പോർട്ടില്ല. എങ്കിലും ഇത് വളരെ അതീവ ഗുരുതരമായ ഒരു അപകടമാണ് നടന്നത് എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം japan ഇലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ ആ രാജ്യം അതിൻ്റെ ഞെട്ടലിൽ നിന്ന് മാറുന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു വിമാന ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇത് വലിയൊരു അപകടമാണ് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അപകടം സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എത്രയും വേഗം പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.